ആഗ്നിയെന്നവൃതിയുടെ പുണ്യതീരമായി ആറ്റൂർ ഒരുങ്ങുന്നു പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട നൂറ്റെട്ട് ദുർഗാക്ഷേത്രങ്ങളിൽ വിശിഷ്ടമായ ആറ്റൂർ ശ്രീ കാത്യാനി ഭഗവതി ക്ഷേത്രത്തിൽ നവീകരണ കലശത്തിന് ഫെബ്രുവരി ഇരുപതിന് തിരിതെളിയുന്നു ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കരുകന്നൂർ വടക്കേടത്തുമന നാരായണ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന ഈ പുണ്യകർമ്മങ്ങളിൽ ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് ഭക്തർ കാത്തിരിക്കുന്ന പുനഃപ്രതിഷ്ഠ കലശ ദിനങ്ങളിൽ കലാവിരുന്നുകളും ഭക്തിപ്രഭാഷണങ്ങളും ആ ക്ഷേത്രാങ്കണത്തിൽ ഒരുക്കിയിട്ടുണ്ട് തലമുറകളിൽ ഒരിക്കൽ മാത്രം ലഭിക്കുന്ന ഈ പുണ്യാവസരത്തിൽ പങ്കുചേരാൻ എല്ലാ ഭക്തജനങ്ങളെയും ആറ്റൂരിലേക്ക് ഭക്തിപൂർവം ക്ഷണിക്കുന്നു സംസ്ഥാനത്തെ ബാറുകളുടെ സമയക്രമം മാറ്റിയതിലും സ്വർണ്ണക്കവർച്ച കേസിലെ പ്രതികൾക്ക് ജാമ്യം ലഭിച്ചതിലും സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ടുമുമ്പ് ബാറുകളുടെ സമയക്രമത്തിൽ മാറ്റം വരുത്തിയതിന് പിന്നിൽ വലിയ അഴിമതിയും ദുരൂഹതയുമുണ്ടെന്ന് അദ്ദേഹം ആരോപിച്ചു ഒരു വിശദമായ ചർച്ചയ്ക്ക് നേരത്തെ ഈ ആവശ്യം ഭാരുടമകളുടെ കയ്യിൽ നിന്ന് വന്നിരുന്നത് ഏകീകരിക്കുന്നു എന്ന് ഒരു തീരുമാനം തിരഞ്ഞെടുപ്പിൻ്റെ സഹായത്തിൽ എടുക്കുമ്പോൾ തീർച്ചയായും അതിൻ്റെ അകത്ത് ബുദ്ധിമുട്ടുകൾ ആരോപിക്കപ്പെടും അപ്പോൾ അതുകൊണ്ട് വളരെ ഗൗരവതരമായി ഒരു ചർച്ചയ്ക്ക് ശേഷമായിരുന്നു ഈ തീരുമാനം എടുക്കേണ്ടത് ദൗർഭാഗ്യവശാല പെട്ടെന്നാണ് എലക്ഷൻ്റെ സഹായത്തിലാണ് ഈ തീരുമാനം എടുക്കുന്നത് അതിന് ആക്ഷേപം ഉണ്ടാകുന്നത് ഉറപ്പായിട്ടും ഈ ഏകീകരിക്കുന്ന ഒരു പ്രശ്നം വന്നിരുന്നു നേരത്തെ പക്ഷേ ടൂറിസം കേന്ദ്രങ്ങളുടെ എണ്ണം പെട്ടെന്ന് കൂട്ടിയത് തന്നെ ഈ ബാറുകൾക്ക് ഇത് കൊടുക്കാനുവാണെന്നുള്ള ആക്ഷേപവും വന്നിരുന്നു അത് ഗൗരവമായി പരിശോധിക്കപ്പെടണം ആ മന്ത്രിസഭ ഇത് പരിശോധിക്കുന്ന വിശദമായ ഒരു ചർച്ചയ്ക്ക് ശേഷം ഈ മണി വരെ അതല്ല അത് നമ്മൾ പരിശോധിക്കുന്നതാണ് അതിൻ്റെ ഡീറ്റെയിൽസ് പരിശോധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ് കാരണം അത് ടൂറിസം കേന്ദ്രങ്ങളിൽ നൈറ്റ് ലൈഫ് ഉപേക്ഷിച്ചാണോ അല്ലെങ്കിൽ വ്യാപകമായി ബാറുകൾക്ക് ഇത് കൊടുക്കുകയാണോ എന്നുള്ളതിനൊരു ക്ലാരിറ്റി വരുത്തണം വളരെ വ്യക്തത വരുത്തണം ആ വ്യക്തത വരുത്താതെ വിശദമായി ചർച്ച ചെയ്യാതെ തെരഞ്ഞെടുപ്പിന് മുമ്പ് പെട്ടെന്ന് പ്രഖ്യാപിക്കുമ്പോൾ അതിൽ തീർച്ചയായിട്ടും അത് പാലക്കാട്ടത്തെ ബ്രൂവറിയുടെ അങ്ങനെ ബ്രൂവറിയിൽ ഡൽഹിയിൽ നിന്ന് ഒരു കമ്പനി വന്ന് അപേക്ഷ കൊടുക്കുകയും റോക്കറ്റ് വേഗത്തിലാണ് ഗവൺമെന്റ് സ്പീഡിൽ നിന്ന് അറിയാൻ പറഞ്ഞു ഈ സ്പീഡ് ഈ കാര്യത്തിലേക്കാൾ നല്ല സ്പീഡാണ് അല്ല അത് തീർച്ചയായിട്ടും ഉണ്ടല്ലോ ഞങ്ങൾ തന്നെ ഉന്നയിച്ചിട്ടുള്ള ആയിരത്തോളം ബാറുകളാണ് ഇപ്പം കേരളത്തിൽ അനുവദിച്ചിട്ടുള്ളത് അതിന്റെ പത്ത് വർഷം കൊണ്ട് ആയിരം ലക്ഷത്തിലധികം ബാറുകളാണ് കേരളത്തിൽ അനുവദിച്ചിരിക്കുന്നത് എല്ലാം ഇപ്പോൾ റീറ്റെയിൽ ഔട്ട് ഷോഫാണ് മദ്യത്തിൻ്റെ ഇത്രമാത്രമുള്ള വ്യാപനം അത് കേരളത്തെ ദോഷകരമായി ബാധിക്കും അല്ലെങ്കിൽ അവിടെ കൂടി നിലപാടാണ് ശക്തമായ നിലപാടാണ് ഇവരെന്താ പറഞ്ഞത് മദ്യം കുറച്ച് കുറച്ച് കൊണ്ടുവരും മദ്യവർദ്ധനത്തിലേക്ക് എത്തിക്കും എന്ന് പറഞ്ഞതിൽ ഇവർ വരുമ്പോൾ വന്നതിൽ നിന്ന് ആയിരം പാറാണ് കുട്ടികൾ ആയിരത്തോളം പാർ കുട്ടി എന്നിട്ടാണ് ഇവര് ഈ മധ്യനേയം പറയുന്നത് ഇവർ പറയുന്നതിലും ഒരു ആത്മാർത്ഥയില്ല തെരഞ്ഞെടുപ്പിന് മുമ്പ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അല്ല തീർച്ചയായിട്ടും ഞാനതുകൊണ്ടാണ് പറഞ്ഞത് ഒരു ദുരൂഹത തീർച്ചയായിട്ടും ഉണ്ട് അത് മന്ത്രിസഭയിൽ പോലും ചർച്ച ചെയ്യാതെ പെട്ടെന്ന് വേഗത്തിൽ ഒരു തീരുമാനം എടുക്കുന്നുണ്ട് വിശദമായ ചർച്ച അതിൻ്റെ ആവശ്യമുണ്ട് ഈ നവകേരള സഭയ്ക്ക് ഈ നവകേരള സർവേയുടെ സർവേക്ക് പച്ചയായ രാഷ്ട്രീയമുണ്ടെന്നാണ് പറയുന്നത് കാരണം അതിനുള്ള തെളിവ് മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ തന്നെ വന്നിട്ടുണ്ട് അത് വളരെ ഗൗരവതരമായി പ്രതിപക്ഷ ആരോപണം ശരിവെക്കുന്നതാണ് കോടതി വിധി ഇന്ന് വന്നിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന്റെ റെക്കോർഡും അത് തന്നെയാണ് സർക്കാരിൽ നിന്ന് നമ്മൾ നികുതി കൊടുക്കുന്ന പണം എടുത്തിട്ട് സർവേ നടത്തുക ആ സർവേ നടത്തിയിട്ട് തുടർ ഭരണം ഉറപ്പാക്കണം സർവേക്ക് പോകുന്ന വോളണ്ടിയർമാർ എന്നിട്ട് പാർട്ടി സർക്കിൾ നടക്കുന്നു ഡിവൈഎഫ്ഐക്കാരെയും സി പി എംകാരെയും വോളണ്ടിയർമാരാക്കുന്നു നമ്മുടെ നികുതി പണം എടുത്തിട്ട് ഡിവൈഎഫ്ഐക്കാർക്കും സി പി എംകാർക്കും കൊടുക്കുന്നു എന്നിട്ട് മുഖ്യമന്ത്രി അവരോട് പറയുന്നു നിങ്ങൾ പോയി അതായത് നമ്മുടെ നികുതി പണം ഉപയോഗിച്ച് നിങ്ങൾ പോയി സർക്കാരിന്റെ തുടർഭരണം ഉറപ്പാക്കണമെന്ന് നാട്ടുകാരുടെ ചെലവിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുന്ന ഈ നാണം ഘട്ട പരിപാടികൾ ആ അതാണ് പറഞ്ഞത് തുടർഭരണം ഉറപ്പാക്കുക വോളണ്ടിയർമാര് അവരുടെ സി പി എം വോളണ്ടിയർമാരെ വെച്ച് പറഞ്ഞോ ഇത് സർക്കാരിന്റെ പണം നമ്മുടെ നികുതി പണം കൊടുത്തിട്ട് കൊടുക്കുവാണ് ഇപ്പൊ തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ സഹായത്തിൽ കേരളം മുഴുവൻ ഹോർഡിംഗ് വെച്ചേക്കുക കേരളത്തെ ശരിയാക്കിയാണ് കോടികൾ ഘടനാവി പൂച്ച പറ്റി നടക്കുകയാണ് ഇച്ചിരി പൈസ ഇല്ല കടം കയറി മുടിഞ്ഞിരിക്കുക അപ്പോഴാണ് കോടികൾ മുടക്കി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് വേണ്ടിയിട്ടുള്ള ലഘുലേഖകൾ ട്രൈബൽ കോടതിയിൽ വിതരണം നടത്തുകയാണ് എന്തൊരു നാണം കെട്ടി രീതിയിലാണ് ഭരണ സൗകര്യങ്ങൾ ഇവർ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഉപയോഗിച്ച് സ്വർണ്ണക്കൊള്ളുമായി ബന്ധപ്പെട്ട ഒടുവിൽ വരെ ജാമ്യം അല്ല ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ മൊത്തം യഥാർത്ഥ പ്രതികൾ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും പുറത്തിറങ്ങി അവസാനം അന്വേഷണം എന്ന് പറയുന്നത് പ്രകസനമാണ് ഇപ്പോ നടക്കുന്നത് ഒരു തെളിവ് കിട്ടിയിട്ടില്ല ഈ പ്രതികളെല്ലാം പുറത്തേക്ക് എടുക്കഴിഞ്ഞാൽ ബാക്കി വല്ല തെളിവും അവസാന തെളിവുകളില്ലാതെ ഈ സ്വർണക്കൊള്ള കേസ് ഇല്ലാതായി പോകുന്ന ഒരു ഉത്കണ്ഠ അതാണ് ഞങ്ങൾ നിയമസഭയിൽ പങ്കുവച്ചത് നിയമസഭയിൽ ഞങ്ങൾ അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയതും ഈ സ്വാഭാവികമായി ഉണ്ടാകാൻ പോകുന്ന സുപ്രീം കോടതി പോലും ജാമ്യം നിഷേധിച്ച കേസിൽ സ്റ്റാറ്റ്യൂട്ടറി ബെയില് കിട്ടാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം അല്ല അതുകൊണ്ട് എന്താ കാര്യം അതുകൊണ്ട് എന്താ കാര്യം അവസാനം വരുന്നത് എന്താണ് അവസാനം വരുന്നത് എല്ലാവരും പുറത്തിറങ്ങുകയാണ് സുപ്രീം സുപ്രീം കോടതി കോടതി ജാമ്യം ജാമ്യം ചോദിച്ചു വന്നോ കേസിൽ ചാർജ് ഷീറ്റ് കൊണ്ട് കിട്ടി എല്ലാവരും ഇനി വല്ല മന്ത്രിസഭയിൽ പോലും ചർച്ച ചെയ്യാതെ ഫയലുകൾ റോക്കറ്റ് വേഗത്തിൽ നീങ്ങിയത് സംശയകരമാണ് മധ്യവർജനം പ്രസംഗിക്കുന്ന സർക്കാർ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ആയിരത്തിലധികം ബാറുകൾക്കാണ് അനുമതി നൽകിയത് നവകേരള സദസ്സിന്റെ ഭാഗമായുള്ള സർവേ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ളതാണെന്നും ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ച് പാർട്ടി പ്രവർത്തകർക്ക് വോളണ്ടിയർമാരായി ശമ്പളം നൽകി തുടർ ഭരണത്തിന് ശ്രമിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി സ്വർണ്ണ കവർച്ച കേസിൽ കുറ്റപത്രം സമർപ്പിക്കാൻ വൈകിയതുവഴി പ്രതികൾക്ക് ജാമ്യം ലഭിക്കാൻ അന്വേഷണ സംഘം തന്നെ കേസ് കേസന്വേഷണം വെറും പ്രഹസനമായി മാറുകയാണെന്നും സതീശൻ കൂട്ടിച്ചേർത്തു ന്യൂസ് ഡെസ്ക്